മച്ചമ്മരെ എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ആകാംക്ഷയുടെ മുൾമുനയിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നാളെ നടക്കാൻ പോവുകയാണ്. ഇവിടെ ഉറ്റുനോക്കുന്നത് രണ്ട് പേരുടെ പേരിലാണ്. ഒന്ന് മമ്മൂട്ടി, രണ്ട് പൃഥ്വിരാജ്. ഇവരിൽ ആരായിരിക്കും മികച്ച നടൻ എന്നുള്ള ഒരു ചോദ്യമാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഒരേ ഒരു ചോദ്യവും അത് തന്നെയാണ്. ഒപ്പം മികച്ച നടി അങ്ങനെയുള്ള കാറ്റഗറി, അതേപോലെ മികച്ച സിനിമ, ഇതെല്ലാം പിന്നാലെ വരുമ്പോൾ മികച്ച നടിയായി ഏറെയും ആളുകൾ ഉറപ്പിക്കുന്നത് ഉർവശി തന്നെ എന്നുള്ളതാണ്. ഉർവശി ആയിരിക്കും. ഉർവശിയും അതേപോലെ പാർവതിയും ഒരൊറ്റ സിനിമയിലൂടെ തന്നെ മികച്ച നടികൾക്കുള്ള മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയുടേതായി രണ്ട് സിനിമകൾ നിൽക്കുന്നു. പൃഥ്വിരാജിൻ്റേതായി ഒരു സിനിമയാണുള്ളത്, ആടുജീവിതം. ഇന്ന് ഏറെയും ആളുകൾ പറയുന്നത് ഈ പ്രാവശ്യത്തെ അവാർഡ് ഏറെ ടഫാണ്. കാരണം മമ്മൂട്ടിയും പൃഥ്വിരാജും കൂടെ മത്സരിക്കുമ്പോൾ ആർക്ക് കൊടുക്കും എന്നുള്ള ഒരു സംശയം തന്നെയാണ്. പലരുടെയും അഭിപ്രായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് പൃഥ്വിരാജിന് ലഭിക്കണം എന്നുള്ളതാണ്. അതെ, അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ആട് ജീവിതം എന്നുള്ളത്. നജീബായി അദ്ദേഹം അഴിഞ്ഞാടുക തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം നജീബിനൊപ്പം ഞാൻ കൂട്ടിച്ചേർക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. വേറെ ഒന്നുമല്ല, നജീബിനൊപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റു ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് അഭിനയിച്ചിരുന്ന അദ്ദേഹത്തിനും അവാർഡ് പരിഗണിക്കാൻ ഉള്ള ആൾ തന്നെയാണ്. അത്ര ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇനി മമ്മൂട്ടിയുടെ ആണെങ്കിൽ കാതൽ the core എന്ന സിനിമയാണ്. സാധാരണഗതിയിൽ ഏതൊരു നടനും ചെയ്യാൻ ശ്രമിക്കാത്ത ഒരു ക്യാരക്ടർ, അതും വളരെ ഡെപ്തോടു കൂടി തന്നെയാണ് മമ്മൂട്ടി ചെയ്തിരിക്കുന്നത്. അതുപോലെ കണ്ണൂർ സ്ക്വാഡ് ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിലെ മികച്ച പ്രകടനം ഒരു രക്ഷയുമില്ലാത്ത തലത്തിൽ തന്നെയാണ് മമ്മൂട്ടി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ഇക്കുറി സംസ്ഥാന അവാർഡ് ആർക്ക് എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഫൈനൽ റൗണ്ടിൽ ഇവർ നാല് പേരും മാറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം അനശ്വര രാജനുണ്ട്. അത് ചിത്രത്തിലേക്ക് ഒരുപാട് പേർ പറയുന്നില്ലെങ്കിലും ഒരു പക്ഷേ അനശ്വര രാജനും അതിന് ഒപ്പം എത്താനുള്ള ചാൻസുകളുണ്ട്. ഫൈനൽ റൗണ്ടുകളിൽ ഈ അഞ്ച് പേരെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ മമ്മൂട്ടിക്കായിരിക്കുമോ അതോ പൃഥ്വിരാജിനായിരിക്കുമോ എന്നുള്ളതാണ്. ഏറെയും അഭിപ്രായങ്ങൾ വരുന്നത് പൃഥ്വിരാജിന് തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. Thank you bros.